നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതിയുടെ കാലയളവിലെ അവസാന വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വാലിദാണ് ബജറ്റ് അവതരിപ്പിച്ചത്. എടവണ്ണയിൽ തുടർച്ചയായി അഞ്ചാം തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ വ്യക്തിയാണ് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്.
ഭിന്നശേഷി രഹിത പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു തെറാപ്പി സെന്റർ നമ്മുടെ എടവണ്ണ പഞ്ചായത്തിൽ വെക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയാണ്, ഒരു തുടക്കം എന്നുള്ള നിലയിൽ. അടുത്ത എടവണ്ണ സ്റ്റാൻഡിൽ ആധു ആധുനിക രീതിയിലുള്ള ഒരു ബസ് വെയിറ്റിംഗ് വേ, അതിന് പത്ത് ലക്ഷം രൂപ. പഞ്ചായത്ത് office, Ayurveda hospital, F S C Chathallur, മൃഗാശുപത്രി, ഹോമിയോ എന്നിവിടങ്ങളിൽ സൗരോർജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി എട്ട് ലക്ഷം. F S C F H സിയിൽ ഓപ്പൺ ജിമ്മിന് അഞ്ച് ലക്ഷം. പിന്നെ മൊബൈൽ ക്രിമിറ്റോറിയം പത്ത് ലക്ഷം. പൊതു കുളങ്ങളുടെ നവീകരണം പതിനെട്ട് ലക്ഷം. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള പുത്തൻ ഉണർവ് നൽകുന്ന പദ്ധതികൾ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, മുണ്ടേങ്ങര എൽ പി സ്കൂളിന് സമ്പൂർണ്ണമായി എയർ കണ്ടീഷൻ റൂമുകൾ, അതിന് അഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്.
അൻപത്തിമൂന്ന് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി എട്ട് രൂപ വരവും അൻപത്തിമൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി എഴുപത്തിയെട്ട് രൂപ ചെലവും നാൽപ്പത്തെട്ട് ലക്ഷത്തി അൻപത്തയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. മുൻ വർഷങ്ങളിൽ ഭവന നിർമ്മാണ പദ്ധതികൾ കൂടുതൽ നടപ്പാക്കുന്നതിനായി ഫണ്ടുകൾ വകയിരുത്തിയതായും ഇനി അവശേഷിക്കുന്നവർക്ക് കൂടി ഭൂമി ലഭ്യമാക്കി ഭവനരഹിതർ ഇല്ലാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നതിലേക്ക് എടവണ്ണ ഗ്രാമപഞ്ചായത്തിനെ എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു. ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിന് മുഖ്യ പരിഗണന നൽകുമെന്നും വൈസ് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ബജറ്റിന്മേലുള്ള ചർച്ച നാളെയാണ് നടക്കുക. News bureau, Edavanna.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.